വഖഫ് ബോർഡിൽ പാർലമെന്റ് മെമ്പറും അതുപോലെ നിയമസഭാ മെമ്പറും ജുഡീഷ്യൽ അധികാരമുള്ള ജസ്റ്റിസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം മുസ്ലിങ്ങളായിരുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ പാസാക്കിയ വഖഫ് ആക്ട് മുതൽ പിന്നീട് പല കാലങ്ങളിൽ അറുപത്തിനാലിലും എഴുപത്തി മൂന്നിലും എൺപതുകളിലുമൊക്കെ ഭേദഗതി വന്നുവെങ്കിലും ഈ അടിസ്ഥാനപരമായ ആശയം, മുസ്ലിങ്ങൾക്ക് സ്വയം നിർണയാധികാരമുള്ള ഒന്നാണ് വഖഫ് ബോർഡും വഖഫ് സ്വത്തുക്കളും എന്നതും എല്ലാ ഭേദഗതി നിയമങ്ങൾ വന്നപ്പോഴും ഇന്ത്യൻ നിയമം അംഗീകരിച്ചിരുന്നുവെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇന്ന് നമ്മൾ കാണുന്ന വഖഫ് നിയമം നിലവിൽ വന്നത്. അമ്പത്തിനാലിലും അറുപത്തിനാലിലും എൺപതുകളിലുമൊക്കെ ഉണ്ടായ ഭേദഗതികൾ വന്നപ്പോഴും പല പോരായ്മകളും വഖഫ് നിയമങ്ങൾക്കുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് ഒരു സമ്പൂർണമായ മാറ്റങ്ങൾക്ക് വിധേയമായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് ആക്ട് നിലവിൽ വന്നത്. ഈ വഖഫ് ആക്ട് അനുസരിച്ച് വഖഫ് ബോർഡുകൾക്കും വഖഫ് ട്രിബ്യൂണുകൾക്കും വലിയ അവകാശങ്ങൾ ഉണ്ടായിരുന്നു. ആ വഖഫ് ട്രിബ്യൂണലും വഖഫ് ബോർഡുമായിരുന്നു വഖഫ് വിഷയത്തിലെ അന്തിമമായി വിധി പറയുന്ന ബോഡി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ആക്ട് ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാരക പ്രഹരം എന്ന് പറയുന്നത്, ഇത്രയും കാലം ഇന്ത്യയിലുണ്ടായ വഖഫ് നിയമങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകിയിരുന്ന സ്വയം നിർണയാധികാരം, ഓട്ടോണമസ് പവർ, കേന്ദ്ര ഭരണകൂടം എടുത്തു കളയുന്നു എന്നുള്ളതാണ്. വഖഫിൽ വഖഫ് ബോർഡുകളിൽ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ സ്വയം നിർണയാധികാരം ഇനി വഖഫ് ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ്സാകുന്നതോടുകൂടി ഇല്ലാതാവുന്നു. വഖഫ് ബോർഡിൽ നിർബന്ധമായും രണ്ട് അമുസ്ലിങ്ങൾ ഉണ്ടായിരിക്കണമെന്നാണ് ഈ ഭേദഗതി നിർദ്ദേശിക്കുന്നത്. അതുപോലെ വഖഫ് ബോർഡിലും വഖഫ് ട്രിബ്യൂണലിലുമൊക്കെ ഉണ്ടായിരുന്ന നിയമസഭാ മെമ്പറും പാർലമെന്റ് മെമ്പറും മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കണം എന്ന നിയമവും എടുത്തു കളയുന്നു. ഇനി വഖഫ് ബോർഡിലെ പാർലമെന്റ് മെമ്പർ ഒരു അമുസ്ലിമിനാവാം, നിയമസഭാ മെമ്പർ ഒരു അമുസ്ലിം ആവാം. അതുപോലെ വഖഫ് ബോർഡിൽ നിർബന്ധമായി ഉണ്ടായിരുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്ന ആശയത്തെയും പുതിയ ഭേദഗതി നിയമം ക്യാൻസൽ ചെയ്യുന്നു. ഇനി ഒരു ഇസ്ലാമിക പണ്ഡിതൻ വഖഫ് ബോർഡിൽ ഉണ്ടാവേണ്ടതില്ല എന്നാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. വഖഫ് ബോർഡ് ഒരു വിഷയത്തിൽ തർക്കമുണ്ടായാൽ അത് പഠിച്ച് പരിഹരിച്ച് ഒരു അന്തിമ വിധി പറഞ്ഞാൽ അതായിരുന്നു വഖഫ് നിയമത്തിലെ അവസാന വാക്ക്. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് വഖഫ് ബോർഡിന്റെ വിധിക്കെതിരെ ആർക്കും മുപ്പത് ദിവസത്തിനുള്ളിൽ ഏത് കോടതിയെയും സമീപിക്കാൻ കഴിയും. കോടതി മുഖേന വഖഫിന്റെ വിധി അട്ടിമറിക്കാനും മറികടക്കാനും സാധിക്കുന്ന നിയമമാണ് പുതിയ ഭേദഗതിയിലുള്ളത്.